പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവൻ ഈ പറയുന്ന നാടകത്തിന് ഞാൻ കൂട്ടുനിന്നതിന് സോറി. ഈ സമൂഹത്തിന് മുമ്പിൽ എന്നെ ഇത്രയും നാറ്റിച്ചിട്ട് എന്നെ ഒരു ഗ്രൂപ്പിൽ പെടുത്തിയിട്ട് അവൻ എന്നെ ചതിച്ചിട്ട് നിൽക്കണവനാണ്.
രണ്ടു മാസം മുൻപ്, സോറി, അങ്ങനെ ഉണ്ടായി. ഒരു ഫസ്റ്റ് ഗോഡൗൺ കൊണ്ടുപോയി, ഏതോ ഒരു ഇതിന്റെ ഗോഡൗൺ കൊണ്ടുപോയിട്ട് അവിടുന്ന് എന്നോട് വണ്ടി എടുത്തിട്ട് ഇനി അവളെ നീ എന്തെങ്കിലും ചെയ്തെന്ന് അറിഞ്ഞു. ഞാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാത്താണെങ്കിൽ അതായത് ഓൾക്ക് നല്ല പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഓള് കിടന്നിട്ട് ഓൾക്ക് കുറച്ചാൾ നല്ലപോലെ നടക്കും, കുറച്ചാൾ ഭയങ്കര മ- ഒരാളെ നീ കാരണത്താൽ എനിക്ക്, അതായത് എന്റെ കഴുത്തിൽ കത്തി വെച്ച ആ ചെക്കനോട് ഇപ്പോൾ മെസ്സേജ് അയക്കാം, നീ കാരണത്താലാണ് എനിക്ക് എന്റെ ലൈഫിൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയത്, നീ ഉണ്ടായതുകൊണ്ട് എന്റെ ലൈഫ് ഇങ്ങനെ ആയത്, മറ്റേതാണ് മറിച്ചാണ്, എന്റെ ഡ്രീം എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ എന്നോട് പറഞ്ഞ അതേ സെയിം ഡയലോഗ് അവിടെ.
എടി, മറ്റേ ഫേക്ക് അക്കൗണ്ട് കിട്ടണില്ല, എടുക്കാൻ പറ്റില്ല. ഞാൻ പുതിയ ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ നിനക്ക് ഇങ്ങനെ വിളിച്ചു, പക്ഷേ നീ എടുക്കണില്ല.
Hi guys, welcome back. Fazmina Zakir, Lallumbi, Misriya ഇവരെക്കുറിച്ച് നമ്മൾ റീസെന്റ് ആയിട്ട് കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാണെങ്കിലും മിസ്രിയനെ അവൻ പറ്റിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന സാധനം ഉള്ളതാണെന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം ഫസ്മിന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം സീക്രട്ട് എൻ്റെ സായി ചേട്ടനുമായിട്ട് ലല്ലൂമ്പി സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് കൂടെ പുറത്ത് വന്നിട്ടുണ്ട്. അതുകൂടെ നമുക്ക് സംസാരിക്കാം. ഇപ്പം ഈ ആൾക്കാരെ അറിയാത്ത ആൾക്കാരെ വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. ഫസ്മിന സക്കീർ എന്ന് പറയുന്ന ആളുടെ ഭർത്താവാണ് ലല്ലൂമ്പി. ലല്ലൂമ്പി ഫസ്മിന ഉള്ളപ്പോൾ തന്നെ മറ്റൊരു ബന്ധത്തിൽ പോയേക്കുന്ന ഒരു വ്യക്തിയാണ് മിസ്രിയ എന്ന് പറയുന്നത്. ആൻഡ് മിസ്രിയായിട്ട് മാത്രമല്ല മറ്റു പല പെൺകുട്ടികളായിട്ട് ബന്ധത്തിൽ പോയേക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ലല്ലൂമ്പി. പോവുക മാത്രമല്ല അവരെ നല്ല രീതിയിൽ തന്നെ പൈസ സ്കാം നടത്തുക ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ലല്ലൂമ്പി ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഈ മിസ്രിയയുടെ കാര്യം പറയുമ്പോൾ മിസ്രിയ നല്ല ആളാണ്. കാര്യം മിസ്രിയ ഒരുപാട് ആൾക്കാർ, അതായത് ഈ കല്യാണം കഴിച്ചിട്ടുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്ത് അവരുടെ ലൈഫിലോട്ട് ഇടിച്ചു കയറിയിട്ട് അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പരിപാടികൾ മിസ്രിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണെങ്കിലും ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിരുന്നു സുഹൃത്തുക്കളെ നമ്മളും കാത്തിരുന്നത്. മറ്റൊന്നുമല്ല, ഞാൻ തുടക്കം മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലല്ലൂമ്പി ഫസ്മിനെ ചതിച്ചിട്ട് ഇത്തരത്തിൽ മിസ്രിയുടെ എടുത്തിട്ട് വന്നേക്കുന്ന അവൻ നിന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ അല്ലെങ്കിൽ നല്ല പൈസയൊക്കെ ഉള്ളൊരു മറ്റൊരാളെ കാണുമ്പോൾ അവളുടെ പുറകെ പോയില്ലെന്ന് എന്താണ് ഉറപ്പെന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. ഇപ്പം തന്നെ അതേപോലെ വന്നില്ല. എന്താണെങ്കിലും നമുക്ക് ആദ്യം ഫസ്മിനയുടെ വീഡിയോക്കകത്ത് സംസാരിക്കുന്നതൊന്ന് നമുക്ക് കേൾക്കാം.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവൻ ഈ പറയുന്ന നാടകത്തിന് ഞാൻ കൂട്ടുനിന്നതിന് സോറി. ഈ സമൂഹത്തിന് മുമ്പിൽ എന്നെ ഇത്രയും നാറ്റിച്ചിട്ട് എന്നെ ഒരു ഗ്രൂപ്പിൽ പെടുത്തിയിട്ട് അവൻ എന്നെ ചതിച്ചിട്ട് നിൽക്കണവനാണ്.
നീ പൊന്നൂന്ന് വിളിച്ച ആളാണ് ഈ പറയുന്നത് നീ ചതിച്ചെന്ന്. അപ്പം ഞാൻ ആലോചിക്കുവാണ്, നിന്റെ നാടകവും അവിടെയും പൊളിഞ്ഞു. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. നീ എവിടെ പരിപാടി അവതരിപ്പിച്ച് അവതരിപ്പിച്ച് സിൻസിയർ ആയിട്ട് നിൽക്കാൻ നോക്കിയാലും നിന്നെക്കൊണ്ട് അത് പറ്റൂലെന്ന് നീ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഷിബിലി.
എന്ത് പറ്റി മിസ്രിയ, അവൻ ഇങ്ങനെ പറ്റിച്ചു അല്ലെങ്കിൽ അവൻ നിന്നെ കരിവാക്കി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ നേരത്തെ.
ഞാൻ പറയണമെന്നില്ല, എന്നാലും എന്നെ പറ്റി പറഞ്ഞ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താന്ന് പറയാൻ പറ്റുമോ?
മെയിനായിട്ട് പറഞ്ഞാൽ നീ ഒരു ടോക്സിക് പേഴ്സൺ ആണ്, പിന്നെ അതേപോലെ സംശയ രോഗിയാണ്.
നിന്നെ എങ്ങനെ സംശയിക്കാണ്ടിരിക്കൂടാ? ഏ ഇപ്പുറത്ത് ഞാൻ ഇരിക്കുമ്പം അപ്പുറത്തെ റൂമിൽ പോയിരുന്ന് ചാറ്റ് ചെയ്യുന്ന നിന്നെ ഞാൻ എങ്ങനെ സംശയിക്കാണ്ടിരിക്കും?
അല്ല, ഫസ്മിനെ സംശയിക്കുന്നതിന് മറ്റൊരു കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ കൂടെ നിങ്ങൾ പ്ലേ ചെയ്യാം.
എടീ, മറ്റേ ഫേക്ക് അക്കൗണ്ട് കിട്ടണില്ല, എടുക്കാൻ പറ്റില്ല. ഞാൻ പുതിയ ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ നിനക്ക് ഇങ്ങനെ വിളിച്ചു, പക്ഷേ നീ എടുക്കണില്ല. ഇതാണ് അക്കൗണ്ട്. പിന്നെ എന്താ പറയുക, ഈ മെസ്സേജിന് റിപ്ലൈ തരണം കേട്ടോ. പാസ്വേഡ് മാറ്റിയിട്ട് നിനക്ക് മെസ്സേജ് അയച്ചിട്ട് നീ റിപ്ലൈ തരണ്ട. ഇനി മെസ്സേജ് അയക്കുന്നത് ചിലപ്പോൾ അവളാകും. ഞാൻ പാസ്വേഡ് ഓൾറെഡി കൊടുക്കാൻ പറ്റും, നിനക്ക് കൊടുക്കാൻ പോവാണ്. നിനക്ക് അയക്കാൻ വേണ്ടിയിട്ട് മാത്രം ഓപ്പൺ ആക്കിയാണ്. അപ്പോൾ ശരി, ഓക്കെ, ബൈ.
ഈ സംശയരോഗം എങ്ങനെയാണ് വഴി വെച്ചതെന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി ഇപ്പം നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ. ബാക്കി കേൾക്കാം.
എൻ്റെ ഇ എം ഐ അടയ്ക്കാൻ ആള് ഓൾറെഡി എൻ്റെ ക്യാഷ് മേടിച്ചായിരുന്നു.
നിന്റെ പൈസ വാങ്ങി.
എൻ്റെ പൈസ മേടിച്ച് അപ്പോഴേ തന്നെ.
ആ ആ, ആ, നിന്റെ എത്ര പൈസയാണ് ഫസ്റ്റ് വാങ്ങിയത്?
ഫസ്റ്റ് ഒരു രണ്ടായിരം രൂപ ഇടാൻ പറഞ്ഞു.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞ് ഓക്കെ എടി ഒരു പതിനെട്ടായിരം രൂപ, ടോട്ടൽ ഇരുപതിനായിരം ചോദിച്ചെങ്കിൽ ആദ്യം എന്നെ രണ്ടായിരം ഇടിപ്പിച്ച് അത് കഴിഞ്ഞ് ഒരു പതിനെട്ടായിരം രൂപ കൂടെ അയക്കാൻ പറഞ്ഞു. അപ്പൊ ഇ എം ഐ അടയ്ക്കണം, അത്രയും ബുദ്ധിമുട്ടിലാണ് ഞാൻ, നിനക്ക് ഒരാഴ്ച കഴിയുമ്പോ തരാമെന്നും പറഞ്ഞിട്ട് എൻ്റെ മേടിച്ചു.
അപ്പം നീ അവിടെ വിജയിച്ചിരിക്കുന്നു കുട്ടാ. കാരണം നീ ഇമോഷണലി ഒരാളെ നിന്റെ സൈഡിലാക്കി നീ മെല്ലെ ഫണ്ട് വലിക്കാൻ തുടങ്ങി. നീ അവളുടെ അടുത്ത് നിന്ന് ഇരുപതിനായിരം രൂപ വാങ്ങിച്ചു. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. ഇതേ നീ ഒക്ടോബർ എട്ടാം തീയതി എന്നെ വിളിച്ച് അഞ്ച് മാസം നിനക്ക് സമയം വേണമെന്നും നീ പഠിക്കാൻ പോകണമെന്നും നീ ജോലി ഇതാക്കാൻ പോകണമെന്നും നിനക്ക് തേങ്ങ മാങ്ങ എന്തൊക്കെയോ ഇതുണ്ടെന്നും നീ നല്ലൊരാളായിട്ട് തിരിച്ചു വരുമെന്നും എന്നോട് പച്ചക്കള്ളം പറഞ്ഞിട്ട് നീ ഇരിക്കുകയും അതേസമയം നിന്നോട് പറഞ്ഞു നിന്റെ ഇ എം ഐ അടച്ചില്ലെങ്കിൽ നീ വരത്തില്ലെന്ന്. അപ്പം നിന്റെ ഉദ്ദേശം എന്തായിരുന്നു? നീ എന്നെ ഇ എം ഐയുടെ ആവശ്യത്തിന് വേണ്ടി കണ്ടായിരുന്നു അതോ നീ എന്നെ ഒരു ബാങ്കായിട്ടാണോ കണ്ടത്? നിന്റെ കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടി മാത്രം ആണ് നീ എന്നെ കണ്ടതെന്ന് നിന്റെ വാക്കുകളിൽ നിന്ന് വളരെ എവിഡൻ്റ് ആയിരുന്നു. കാരണം അത് നടന്നോടത്തോട്ട് നീ പോയി, അതാണ് നീ ചെയ്തത്. കാരണം ഞാൻ തരാണ്ടായപ്പോഴത്തേക്കും നിന്റെ സ്വഭാവം എനിക്ക് മനസ്സിലായി. ഞാൻ നിനക്ക് വേണ്ടി പൈസ തരാണ്ടായപ്പം നീ കിട്ടുന്ന ആളുടെ അടുത്തോട്ട് പോയി. അതാണ് നീ ചെയ്ത വലിയൊരു ചെറ്റത്തരം. എന്നിട്ട് അവള് എന്തിനു പൈസ കൊടുത്തു? അവള് പൈസ കൊടുത്തത് ശുദ്ധ മണ്ടത്തരം. കാരണം ഓൾറെഡി ഞാൻ ഇവളോട് പറഞ്ഞു, ഇവൻ ഒരിക്കലും മോളെ ഇവൻ ഒരാളെ സ്നേഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് സംഭവിച്ചത് നിനക്ക് സംഭവിക്കരുത്. അത് അവൾക്ക് ആ രീ ആ ഒരു ടൈമിൽ മനസ്സിലായില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കിട്ടുമ്പോഴേ പഠിക്കത്തുള്ളൂ. ആ കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുട്ടിയുടെ അടുത്ത് ഇത്രയും വട്ടം ഓതി ഓതി കൊടുത്തോണ്ടിരുന്നത്.
ഇനി നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയാം. ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും, ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും, ഇതിനകത്ത് നിങ്ങൾ കൊണ്ടുപോയിട്ട് ഈ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ഇടയിൽ വരുന്ന രീതിയിലുള്ള പരിപാടികൾ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. കാര്യം ബന്ധങ്ങൾ വേർപെടാനൊക്കെ ഏറ്റവും കാരണമാവുന്ന ഒരു കാര്യം തന്നെയാണ് പൈസ എന്ന് പറയുന്നത്. ആൻഡ് ഇതിനകത്ത് ഇങ്ങനെ മൂഞ്ചിക്കാൻ നിൽക്കുന്ന കുറേ ടീംസാണ്. അത് ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും ഇതേപോലെ റിലേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാർക്കിടയിലാണെങ്കിലും ഇടയിൽ അത്രയും ഗതികെട്ട് നിൽക്കുന്ന അത്രയും ഒരാളുടെ സിറ്റുവേഷൻ ഇതാണെന്നുള്ളത് അറിയാമെങ്കിൽ മാത്രമായിരിക്കണം നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാതെ ഇങ്ങനെ മൂഞ്ചിക്കാൻ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് എന്നാൽ എന്നെ അങ്ങ് മൂഞ്ചിച്ചോളൂ, എൻ്റെ പൈസ മൊത്തം അടിച്ചു മാറ്റിക്കോളൂ എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കുന്ന ആൾക്കാർക്ക് വേണം ആദ്യം അടി കൊടുക്കാൻ.
ഈ ഗോൾഡിന്റെ ഗോൾഡിന്റെ സീന് വന്നപ്പോഴത്തേനും എന്റെ കയ്യിൽ ഒരു കൈച്ചെയിൻ കിടപ്പുണ്ടായിരുന്നു.
അറിയാലോ.
അപ്പൊ ആള്
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ആ സ്നാപ്പിന്റെ സ്റ്റോറിയിൽ കഴിച്ചേനുണ്ട്, അതല്ലേ?
കൈച്ചെയിനുണ്ട്, ആ അതന്നെ.
ആ.
അപ്പൊ ആള് എന്നെ ആദ്യം കണ്ടപ്പോഴത്തേനും എന്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കയ്യിൽ ഇത് കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ ഒരിക്കലും ഇത് ഊരരുത് എന്നൊക്കെ ഒരു ആർഗ്യുമെന്റ് ഇറക്കി.
സ്ട്രാറ്റജി.
അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞ് എന്റെ അടുത്ത് ഈ ഗോൾഡിന്റെ സീൻ വന്നപ്പോഴത്തേനും ആൾ എന്റെ അടുത്ത് ചോദിച്ച്, എടി എങ്ങനെയെങ്കിലും ആ കൈച്ചെയിൻ ഒന്ന് ഊരി തരുമോ പ്ലീസ്, ഞാൻ അത്രയും പെട്ട് നിൽക്കുകയാണ്. ഇവൻ അങ്ങ് കരച്ചിലാണ്, ഇവൻ എന്ത് പറഞ്ഞാലും കരഞ്ഞ് മനുഷ്യനെ ഒരു ഇതാക്കും.
മനസ്സിലായി. ഉം.
ഇവൻ പറഞ്ഞു എനിക്ക് ഗോൾഡ് ഒന്ന് ഊരിത്താടി, ഞാൻ അതേപോലത്തെ റോൾഡ് ഗോൾഡ് സെയിം എക്സാക്ട് മേടിച്ച് കയ്യിലിട്ട് തരാം, വേറെ ഒരു സീനും ആ ഡൂപ്പ് മേടിച്ച് തരാം, ഒരു സീനും വരത്തില്ല എന്ന് പറഞ്ഞു.
ഡൂപ്പ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ്.
പക്ഷെ ഞാൻ കൊടുത്തില്ല. കാര്യം ഗോൾഡ് ഒന്നും കൊടുക്കാൻ പറ്റൂലല്ലോ, അവന് ഓൾറെഡി ഗോൾഡിന്റെ സീൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഗോൾഡ് കൊടുത്തില്ല.
ഭാഗ്യം. ഉം.
ഓ, നീ ഗോൾഡ് കൊടുത്തില്ലല്ലോ, അങ്ങനെയെങ്കിലും നീ ഒരു പുണ്യപ്രവൃത്തി കാണിച്ചല്ലോ. അപ്പം ആൾക്ക് ഗോൾഡിൻ്റെ ഒരു സീൻ ഉണ്ടായിരുന്നു. അതായത് ഒരു ആളുടെ അടുത്തുനിന്ന് ഗോൾഡ് വാങ്ങി ഒരു മൂന്ന് പവൻ. അപ്പം അത് കൊടുക്കാണ്ട് ആശാൻ നൈസായിട്ട് മുങ്ങാൻ നോക്കി. പക്ഷെ അത് വളരെയധികം വലിയ പ്രശ്നമായി. ആ കുട്ടി എന്നെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. ആൻഡ് വളരെയധികം മോശം അവസ്ഥയിലോട്ട് ആ കുട്ടീനെ തള്ളിയിടുകയും അത് കൊടുക്കാണ്ടിരിക്കുകയും ചെയ്തപ്പോഴത്തേക്കും അത് വലിയ പ്രശ്നമായി. കേസ് രീതിയിലോട്ട് പോയപ്പോഴത്തേക്കും ആണ് ആശാൻ എന്ത് ചെയ്യുന്നത്, മിസ്രിയുടെ അടുത്ത് ഗോൾഡ് ചോദിക്കുന്നത്. കാരണം മിസ്രീനെ കണ്ടപ്പോൾ തന്നെ ആൾ കഴിച്ചതിനൊക്കെ കണ്ടല്ലോ. അപ്പം നിനക്ക് മനസ്സിലായി കുട്ടിയുടെ കയ്യിൽ ഗോൾഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്. അതാണല്ലോ നിന്റെ നോട്ടം. ഗോൾഡ് എവിടെ ഉണ്ടോ അവിടെ ഷിബിലി ഉണ്ടായിരിക്കും. കാരണം പെൺപിള്ളേർക്ക് പോലും ഇത്രയും ആക്രാന്തം ഗോൾഡിലോട്ടുണ്ടാവില്ല. ഷിബിലിക്കുള്ള അത്രയും ഒരു മനസ്സ് വേറെ ആർക്കും ഉണ്ടാവത്തില്ല. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഷിബിലി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്വർണം, പൈസ, ഇതിലേതിലൊന്നുണ്ടാവും. അല്ലെങ്കിൽ പെണ്ണ്, പെണ്ണായാൽ മതി, ആ ഒരു സ്കീമാണ്. ഓക്കെ, ബാക്കി.
ഈ പറയുന്ന രണ്ടാൾക്കാരല്ലേ, മിസ്രി ആണെങ്കിലും ഈ പറയുന്ന ഷിബിലി, ഈ ലല്ലൂമ്പി ആണെങ്കിലും, ഈ ലല്ലൂമ്പി ഈ പറയുന്ന ആൾക്കാരെയൊക്കെ കോൺടാക്ട് ചെയ്യുന്നത് ജസ്റ്റ് ഫ്ലേർട്ട് ചെയ്യുക അല്ലെങ്കിൽ ആ ഒരു ലസ്റ്റ് എന്നുള്ള സാധനം കൊണ്ട് മാത്രമല്ല. കണ്ടിൽ കണ്ണിൻ്റെ മുന്നിൽ ഒരു സ്വർണം കണ്ട പൈസയുടെ എന്തെങ്കിലും എലമെന്റ്സ് കണ്ടു കഴിഞ്ഞാൽ നേരെ ആ പൈസയും കൂടെ നോക്കിയിട്ട് ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇവൻ അങ്ങനെ പരിപാടിക്ക് പോകുന്നത്. അങ്ങനെ കുറേ ആൾക്കാരെ ഇവൻ ഇത്തരത്തിൽ പറ്റിക്കുന്നുണ്ട്. അതേപോലെ മിസ്രി ആണെങ്കിലും ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് പോയിട്ട് അവരുടെ ലൈഫിനകത്തോട്ട് ഇടിച്ചു കയറിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഞാൻ ആലോചിക്കുന്നു, ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ ഒരു നാണക്കേടോ ഒരു ഉളുപ്പോ ഒന്നും തോന്നാതെ എങ്ങനെയാണ് മിസ്രിക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. കാര്യം ഇത് അതെന്താണ് കാര്യം എന്നുള്ളതൊക്കെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഫസ്മിനെ തന്നെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ലല്ലുമ്പി സായിച്ചേനെ വിളിച്ച് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ്. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫസ്മിന പറയുന്ന കാര്യങ്ങളിൽ ഫസ്മിനയ്ക്ക് ക്ലാരിറ്റി ഉണ്ട്, വിത്ത് എവിഡൻസോട് കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. ഇനി ലല്ലുമ്പി പറയുന്ന കാര്യങ്ങളിൽ അതൊന്നും ഇല്ല. എന്താണെങ്കിൽ അവൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രശ്നമില്ല. പക്ഷെ ഇത് ഇത്ര കാര്യത്തിലേക്ക് ഞാൻ പറഞ്ഞു വിചാരിച്ചത് ഈ നിക്കാഹിനോട് ഒന്നാമത് എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ ജസ്റ്റ് ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട് ഞാൻ താല്പര്യമില്ലാതെയാണ് കല്യാണം. അതായത് ഞാൻ ഫസ്റ്റ് ഒരു ടൈം പാസ് രൂപത്തിൽ നോക്കിയിരുന്നത്. കാരണം ഞങ്ങൾ ഫ്രണ്ടായിട്ട് പോകും.
അതായത് ഫസീൻ തൊപ്പിയും ഫസീൻ തൊപ്പിയും തെറ്റിയ സമയത്താണ് നിങ്ങളെ റിലേഷൻ തുടങ്ങിയത്.
ഫസ്റ്റ് തൊപ്പിയും തെറ്റി ടൈമിൽ ഇവള് ഒരുപാട് മറ്റേ ജോയിന്റ് ഒക്കെ വലിച്ചാണ് നടക്കുന്ന ടൈമായിരുന്നു ഇവള്.
ആ ആ
ഞാൻ അന്ന് ഞാൻ അഞ്ചു വർഷത്തിന് ശേഷം അന്ന് നാട്ടിലോട്ട് വരികയാണ്.
ആ
എനിക്കപ്പൊ ഈ വിഷയം കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ യു എയിലായിരുന്നു. ഞാൻ അഞ്ചു വർഷത്തിന് ശേഷം നാട്ടിലോട്ട് വരുന്നത്.
ആ
എനിക്ക് വിഷയം കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ഇവിടെ ഇട്ട് എന്താ പറയാ, ഇവിടെ ക്യൂൻസ് കണ്ട് ഇവിടെ ക്യൂൻസ് ഓളാണ് എന്റെ ഫോണിൽ I D അടിച്ചാണ്ട് ഓളാണ് തന്നെ.
ആ ആ അപ്പൊ ക്യൂൻസ്പേന്ന് കണ്ട റിലേഷൻ മാത്രമേ ഉള്ളൂ തുടക്കത്തിൽ.
എന്നിട്ട് ഞാൻ ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചു ഓളെ പോയി. അതെ.
ആ
എന്നിട്ട് ഇവള് ഓരോ കാര്യങ്ങളും പറയും, ആ, അവ അങ്ങനെ ചെയ്ത് ഇവ ഇങ്ങനെ ചെയ്ത് എന്നിട്ട് ഇവളെ പിന്നെ എക്സിനെ കുറിച്ചിട്ട്, അതായത് ഈ തൊപ്പിയുടെ അങ്ങനെ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ ഓക്കെ ഫൈൻ, ഞാൻ പിന്നെ അതൊക്കെ വിടാനിട്ടാണ് ഞങ്ങൾ കറങ്ങാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ റിലേഷനിലോട്ട് ആയത്. ഇവള് എന്നോട് ഒരു വീഡിയോ എടുക്കാണ്ട്, അതായത് ഒരു റീൽ ഒരു റീൽ എടുത്താലോ ചോദിച്ചാൽ പിന്നെ ഓക്കെ കുഴപ്പമില്ല റീൽ എടുക്കാൻ പറഞ്ഞു. ഇവള് റീൽ എടുത്തതിന് ശേഷമാണ് ഇവള് പറഞ്ഞത് ഞാൻ നമ്മൾ നമ്മുടെ റിലേഷൻ ഞാൻ റിവീൽ ചെയ്തെടുക്കണേ. ഞാൻ പറഞ്ഞ അതിന് എന്ത് റിലേഷൻ, ഞാൻ വെറുതെ അപ്പോഴൊന്നും റിലേഷൻ അല്ല. അപ്പൊ ഇവള് ഇന്നെ അതിലോട്ടാണ് തള്ളിയിടുക ചെയ്തത്, മനസ്സിലായോ?
ഉം ഉം മനസ്സിലായി.
എന്നിട്ട് എന്നിട്ട് അവൾ എന്നോട് പറഞ്ഞു, ഈ ഇനി കെട്ടിയിട്ടില്ലാന്ന് ഞാൻ നിനക്കെതിരെ കേസ് കൊടുക്കും, അത് കൊടുക്കും ഇത് കൊടുക്കും എന്നിട്ട് ഭയങ്കര ഇത്. അതിന് ഞാൻ എന്ത് ചെയ്തു, എന്റെ വീട്ടുകാർക്ക് ഇവര് ഇവള് ഇന്നെ നിർത്തിയിട്ട് ഇവിടെ എറണാകുളത്ത് കുറച്ച് ബോയ്സ് ഗ്യാങ് ഉണ്ട്. ഞാൻ അവിടെ പക്കാ ഒരു ലോക്കിൽ വിട്ടിട്ട് ബോയ്സ് ഗ്യാങ് ഉണ്ട്. ആ ബോയ്സ് ഗ്യാങ്ങിനെ വെച്ചിട്ട് ഇവളെന്ത് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നം അവരെ വിളിച്ചിട്ട് തല്ലിപ്പിക്കുക, അടിപ്പിക്കുക. എത്ര പ്രാവശ്യം എന്നറിയാം, റൂമിൽ കൊണ്ടിട്ട് എത്ര പ്രാവശ്യം ഇങ്ങനെ അടി ഉണ്ടായിരിക്കണം. ഓളെ ബെസ്റ്റ് ഫ്രണ്ട്സിന് തന്നെ കോൺഫറൻസ് കിട്ടിയ ബ്രോക്ക് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാവും. എന്നിട്ട് ഞാൻ എന്റെ വീട്ടുകാർ കാര്യം ആലോചിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുൻപ് വീട്ടിൽ ഇതേമാതിരി എന്റെ ഒരു പ്രശ്നം റിലേഷൻ ആയിട്ട് വീട്ടിലെ ഉമ്മയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണം, മനസ്സിലായോ?
ഉം.
അങ്ങനെ എന്നെ ഗൾഫിലോട്ട് കൊണ്ടുപോണേ.
ആ.
അപ്പൊ ആ ബുദ്ധ- ആ ബുദ്ധിമുട്ടിന്റെ പുറത്ത് തന്നെ ഉമ്മ ഇപ്പൊ ഭയങ്കര ഇടങ്ങറായിരുന്നു. അപ്പൊ ഞാൻ ഇതും പാടും കേസ് എടുത്ത് തലയിലൊക്കെ താല്പര്യമില്ല എന്ന് വിചാരിച്ചു ഓക്കെ ഞാൻ ഓക്കെ ആയി. പിന്നെ നിക്കാഹിന്റെ തലേ ദിവസം അടക്കം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവളെന്റെ വീട്ടിൽ വിളിച്ചിട്ട് ഓരോന്ന് പറഞ്ഞു വീഡിയോ ചെയ്യും മറ്റേ ചെയ്യും മറിച്ചേ ചെയ്യും എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ ഇതാക്കി ഞാൻ ഓക്കെ പറഞ്ഞു. നിക്കാഹിന് അന്ന് തന്നെ ഡ്രസ്സ് അതിന്റെ കോസ്റ്റ്യൂം ശ്രദ്ധിച്ചറിയാം. ഞാൻ അന്ന് രാത്രി പോയിട്ട് ഡ്രസ്സ് എടുക്കണേ, അന്ന് രാത്രി പോയി ഡ്രസ്സ് എടുത്താണ് വരാൻ.
ഉം.
ഞാൻ എനിക്ക് ഒരു താല്പര്യം ഇല്ലാത്തൊരു ബന്ധം
എനിക്ക് ആദ്യം നിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്, നീ കിഴങ്ങനാണോ കിഴങ്ങനായിട്ട് അഭിനയിക്കുകയാണോ? എടാ, നിനക്ക് താല്പര്യമില്ലാത്ത കല്യാണമാണെങ്കിൽ അതിനകത്തു നിന്ന് ഇറങ്ങിപ്പോ നിനക്ക് എന്താണ് ഇത്ര പ്രശ്നം? എന്താണ് ഇവൻ പറയുന്ന കാര്യങ്ങളാണ്. ഏതാ ഈ മറൈൻ ക്യൂൻസയിൽ വെച്ചിട്ട് ഇവർ കണ്ടു, പരിചയപ്പെട്ടു, പിന്നീട് റീൽ എടുക്കാൻ വന്നു, അപ്പം നേരെ റിലേഷൻ ആണെന്ന് പറഞ്ഞു, ഞാൻ പെട്ടുപോയി, എന്നെ ഭീഷണിപ്പെടുത്തി. എന്താണടേ ഇത്? ഒരു പറയുന്നതിലൊരു ലോജിക്കുണ്ട്. ഞാനിത് ഫസ്മിനെ അടുത്ത് ചോദിച്ചെടി ഇതിപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അപ്പം ഫസ്മിന തന്നെ പറയുന്നത് ഇവൻ മറ്റേ സിനിമാ കഥ പറയുന്ന പോലെയാണ് ഇത് പറയുന്നത്. പാരീസിൽ പോയി അവിടെ വെച്ച് കണ്ടു, ഇപ്പോൾ പെട്ടെന്ന് റിലേഷനായി കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന പോലത്തെ ഒരു പരിപാടിയാണ് ഇവൻ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല, ഇവൻ ഇപ്പം ഇത്തരത്തിലെ കൂട്ടുകാരെ വെച്ചൊക്കെ അടിച്ചു പിടിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളാണ്, നിനക്ക് താല്പര്യമില്ലാത്ത കല്യാണമാണെങ്കിൽ ഇവിടെ പോലീസുണ്ട്, നിയമം കോടതിയൊക്കെ ഉണ്ട്, അപ്പം നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്താൽ പോരെ? ഏ അതൊന്നും അല്ലല്ലോ ഇവനിവിടെ ചെയ്തിരിക്കുന്നത്. ഇവൻ ഇങ്ങനെ കല്യാണം കഴിച്ചത് ഫെയിം കണ്ടിട്ടാണെന്നും ഇതിൻ്റെ ത്രൂ ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഫസ്മിന ആയിട്ട് മെൻഷൻ ചെയ്തുള്ള സ്റ്റോറീസ് ഒക്കെ ഇട്ട് അത് ത്രൂ പെണ്ണുങ്ങളൊക്കെ ഇവന് കോൺടാക്ട് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ഇവൻ അങ്ങ് കാസിനോവയായിട്ട് നടക്കാൻ വേണ്ടി അങ്ങനെ കുറേ പരിപാടികളൊക്കെ വിചാരിച്ചാണ് അവരെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിവൻ നേരത്തെ ഇവൻ്റെ ക്യു ആൻഡ് എയിൽ ഇവൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് സുഹൃത്തുക്കളെ, ബാക്കി കേൾക്കാം.
നല്ലപോലെ നിക്കാഹ് കഴിഞ്ഞില്ലേ, ഇനി നല്ലപോലെ മുന്നോട്ട് പോകാൻ വിചാരിച്ച് നല്ലപോലെ പോയിരുന്നു.
ആ.
നല്ലപോലെ പോണ ടൈമില് ഇവള് ഇവളുടെ എന്റെ വീട്ടില് മൂന്ന് മാ മൂന്ന് മാസം സത്യം പറഞ്ഞാൽ മൂന്ന് മാസം ഒരു കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് പോയിരുന്നു.
ആ.
ആ അടിപൊളിയായിട്ട് പോകുന്ന ടൈമിൽ നമ്മളെ തനൂജ ഇല്ലേ, മറ്റേ തനൂജാനറിയോ
ആര് തനുജ? ഷൈൻ ടോം ചാക്കോന്റെ ഷൈൻ ടോം ചാക്കോന്റെ ആ എക്സ്.
നമ്മളെ ഏ, മറ്റേ ഷൈൻ ടോം ചാക്കോന്റെ ആ ആ അവള് അവള് എന്ത് ചെയ്തേ, അവള് ഇവിടെ നമ്മള് കോണ്ടാക്ട് ഞാൻ പറഞ്ഞു നിക്കാൻ ശേഷം ഉണ്ടാവാൻ പാടില്ല, കാരണം അത് ശരിയാവത്തില്ല, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മതി, പിന്നെ തലയിൽ തട്ടണം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു.
ആ. ആ.
അതിനൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ നല്ലപോലെ മുന്നോട്ട് പോകാൻ വിചാരിച്ചു.
ആ.
ഇപ്പോൾ ഓക്കെ തലയിൽ തട്ടലൊക്കെ ആയിട്ട് രണ്ട് മാസം വീട്ടിൽ നിന്ന്, എന്റെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടുകാർക്കും ഓക്കെ ഇഷ്ടപ്പെട്ട് വരുന്ന ടൈമിലാണ് ഇവള് തനൂജാനെ കാണാൻ വേണ്ടി പോകണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് രാത്രി പതിനൊന്ന് മണിക്ക് രാത്രി പതിനൊന്ന് മണിക്ക് തനൂജിനെ കാണാൻ പറ്റൂ.
ഉം.
ഞാൻ പറഞ്ഞു പറ്റത്തില്ല. എന്നിട്ട് ഇവള് നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഭർത്താവിന്റെ വീട്ടിൽ തടങ്കലില് എന്നെ ആക്കിയിട്ട് കുടുക്കി ഇട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവള് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചേ.
ഉം.
അപ്പൊ ഞാൻ പുറത്തുനിന്ന് നേരെ വീട്ടിലോട്ട് എത്തിയ ടൈമില് എന്റെ ഉമ്മ പറഞ്ഞ് ഒന്നില്ലാതെ ഞാൻ ആക്കി തരും, അല്ലാതെ ഞാൻ ആക്കി തരും, അല്ലാതെ ഉമ്മ ആക്കി തരും, അല്ലെങ്കിൽ തനിയെ ആക്കി തരും. ഈ രാത്രി ഒരു കുട്ടി വീട്ടിൽ നിന്ന് പുറത്തു പോകണ ശരി, മലപ്പുറം സൈഡ് ബ്രോക്ക് അറിയാലോ, ഒരു പതിനൊന്ന് മണിക്ക് ഒരു വീട്ടിൽ നിന്ന് ഒരാളെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇറങ്ങി പോണ ഒരു സാഹചര്യം വീട്ടിൽ സമ്മതിക്കോ?
ഉം. ഉം. ചില വീട്ടിൽ സമ്മതിക്കില്ല, ചില വീട്ടിൽ സമ്മതിക്കും.
ആ എന്താ എന്താ ഞങ്ങളെ ഞങ്ങളെ മലപ്പുറം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടില് അങ്ങനെ ഇതുവരെ അങ്ങനെ സംഭവം ഇല്ല.
ആ, നമ്മളവിടെ ഞാൻ മലപ്പുറം കുന്നുമലാണ്, നമ്മളവിടെ ഒന്നും സീനില്ല, നമ്മളവിടെ സമ്മതിക്കലുണ്ട്.
ഗേൾസ് ആ ആ ചിലവർ സമ്മതിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ ഭാഗത്ത് അങ്ങനത്തെ അങ്ങനത്തെ സംഭവം കാരണം ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക്.
ഈ എവിടെ മലപ്പുറത്ത്?
ഞാൻ മലപ്പുറം വളാഞ്ചേരിയാണ്.
വളാഞ്ചേരിയാ.
ആ അപ്പൊ എന്താ പറയാ, ഇവള് പോണെന്നെ വാശി പിടിച്ച് ഞാൻ വന്ന ടൈമില് ഞാൻ എന്നിട്ട് എന്റെ ഉമ്മാനോട് ഞാൻ ഞാൻ വേറെ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചിട്ട് തെറ്റി പോവാന്ന് പറഞ്ഞിട്ടാണ് ഓള് പോണേ. ഇന്ന് ഓളെ ഉമ്മാക്ക് വിളിച്ചിട്ട് ഓളെ ഉമ്മ എന്നോട് പറഞ്ഞു, ഓളെ ഉമ്മനെ ഓളോട് പറഞ്ഞു, ഓളെ സ്വന്തം ഉമ്മനെ ഓളോട് പറഞ്ഞു, ഓളെ ആരെങ്കിലും ആക്കി തരും, ഇപ്പൊ പുറത്ത് കയറരുത്. അപ്പൊ പുറത്തുണ്ട് ഒരു ഷിഫ്റ്റ് കാർ എടുക്കണേ.
ആ ആ
അത് രണ്ട് ചെക്കന്മാർ ഫുൾ ഫിറ്റ് ആയിട്ടുള്ള, ഫുൾ ഫിറ്റ് തന്നെ, ഫുള്ള് വെള്ളം അടിച്ച് മൂടായിട്ടുള്ള ചെക്കന്മാര്.
ആ ആ
എന്നിട്ട് അവരെ അവര് നേരെ നിലമ്പൂരാണ് ഈ തനൂജാന്റെ വീട്. ഓള് കൊച്ചി നിലമ്പൂരിലോട്ട് ഓളെ വീട്ടിലേക്ക് മാറിയ ടൈമില് ഓളെ വീട്ടിലേക്ക് പോയി ഓള് അന്ന് രാത്രി ഈ ചെക്കന്മാരെ കൂടെ എവിടേക്കാ പോയി.
ആ ആ
ഞാൻ എന്നിട്ട് ഞാൻ ഒന്ന് അന്ന് പറഞ്ഞ എന്റെ മനസ്സിൽ നിന്ന് പോയി ഇനി എന്റെ ലൈഫിലോട്ട് ഇല്ല. എന്നിട്ട് എന്റെ വീട്ടിൽ വന്ന് കേസ് കൊടുക്കാൻ പറഞ്ഞ കേസ് കൊടുക്കാൻ പോയിട്ട് വളാഞ്ചേരി ഓൾക്ക് വിളിച്ചു. നാല് മണിക്കൂർ ഞാൻ പറഞ്ഞു, രണ്ട് മണിക്കൂർ എനിക്ക് ടൈം തരാം, അതിനുള്ളിൽ എനിക്ക് എത്താൻ നമുക്ക് മുന്നോട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ ലൈഫിനായിട്ട് പോയിക്കണം പറഞ്ഞു.
ആ
അങ്ങനെ അങ്ങനെ പിന്നെ അവളോട് സംസാരിച്ച് അവള് നാല് മണിക്കൂറല്ല ഒരു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞിട്ടോള് വന്നു.
ഷൈൻ ടോം ചാക്കോയുടെ എക്സുമായിട്ട് അത്തരത്തിൽ പുറത്തോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് സമ്മതിക്കുന്നില്ല, പിന്നീട് പുറത്ത് വേറെ ഫ്രണ്ട്സ് വരുന്നു, അവരായിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോയി. ഓക്കെ, ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇതിനുള്ളൊരു ക്ലാരിറ്റി പിന്നീട് ഫസ്മിന തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ അതല്ല ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടാ ഇവന് അത്തരത്തിൽ ഇവന് താല്പര്യമില്ല, ഒത്തുപോകാൻ പറ്റില്ല, ഇങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഇവനെ ഭീഷണിപ്പെടുത്തി മറ്റേ ഇതും മറിച്ച് ഇതെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലേ. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നേരെ ഇതുമായിട്ട് മുന്നോട്ട് പോകാതെ ഡിവോഴ്സ് ചെയ്യുക, അതുമായിട്ട് പിന്നീട് മൂവ് ഓൺ ചെയ്യുക എന്നുള്ള കാര്യമല്ല ചെയ്യേണ്ടത്. പക്ഷേ ഇവൻ പറയുന്നത് പിന്നീട് അത് അങ്ങനെയല്ല, ഇതിങ്ങനെയായിരുന്നു, എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എടാ താല്പര്യമില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ നിൽക്കരുത്.
മറ്റേ തൊടുപുഴയിലോട്ട് മറ്റേ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ട്രാൻസ്ഫർ കിട്ടണം, ട്രാൻസ്ഫർ ആയി.
ആ
ട്രാൻസ്ഫർ ആയിട്ട് അവിടെ രാവിലെ എണീക്കും, ചായ അവളെ അമ്മ ചായ ഫ്രണ്ടിൽ കൊടു നിൽക്കും, ഫുഡ് പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ഉം
ഒരു ഞാൻ ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരാളാണ്.
ആ
ഒരു സിഗരറ്റിന്റെ വാങ്ങാനടക്കം ഇവളിന്റെ പിന്നാലെ വരും.
ആ
അതൊക്കെ ക്ഷമിച്ച് ഞാൻ ഒരു ഫ്രീഡം എന്റെ കസിൻസിനെ എന്റെ കസിൻസിനെ നമ്പർ ബ്ലോക്ക് ചെയ്യുക, എന്റെ കസിൻസ് എല്ലാവരും ഇവിടെ എന്റെ വാട്സപ്പ് അടക്കം ഇവിടെ ഫോണിൽ വെച്ച ആളാ. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവളെന്ത് ചെയ്യും, എന്റെ പിക്കും എന്റെ ഇതും വെച്ചിട്ട് വാട്സപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യും, മനസ്സിലായോ? എന്നിട്ട് എന്റെ ഉമ്മാക്ക് ഞാൻ അവിടുന്ന് പ്രശ്നമാക്കി എന്റെ വീട്ടിലോട്ട് പോകണ എന്റെ ഉമ്മാക്ക് വിട്ടു കൊടുക്കും. അപ്പൊ എന്റെ ഉമ്മ ടെൻഷൻ അടിച്ച് എന്താ എങ്ങനെയാണ് എന്റെ ഉമ്മാ വിശ്വസിച്ചാണ്ട് ഓളെ പക്ഷ ഓളെ പക്ഷത്ത് നിന്നിട്ട് സംസാരിക്കും.
എങ്ങനെ വാട്സാപ്പിൽ ഡി പി?
എന്റെ ഡി പി ഉണ്ടല്ലോ, എന്റെ ഡി പി ഓളെ ബിസിനസ് വാട്സപ്പിൽ വെക്കും.
ആ
പിന്നെ വേറെ ഏതെങ്കിലും പെൺകുട്ടികളെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡി പി ഓളെ വാട്സപ്പിൽ നോക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യും എന്റെ പേരിട്ടിട്ട്.
അന്റെ പേര് വിട്ടിട്ട്. ആ
എന്നിട്ട് ഞാനാണല്ലോ ഇപ്പൊ തെറ്റുകാരനെ. ഞാൻ അയച്ച മെസ്സേജ് അയച്ചെന്ന് ഞാൻ പറയും, എവിടെ എത്ര ഡീപ്പായിട്ടുള്ള മെസ്സേജ് ആണെങ്കിലും ഞാൻ അയച്ച മെസ്സേജ് അയച്ചെന്ന് പറയാൻ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടും എനിക്കില്ലാത്ത ആളാണ്.
ഉം
അതിനാ തെറ്റ് ചെയ്ത് ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇവളിത് ഇങ്ങനെ അയച്ചിട്ട് ഇവള് സ്ക്രീൻഷോട്ട് ഒക്കെ എന്റെ അമ്മക്ക് അയച്ചു എന്റെ അമ്മയോട് ഇങ്ങനെ പറയും, ബ്രോ ഞാൻ സത്യാവസ്ഥ അറിയണം, എന്റെ വീട്ടിൽ വിളിച്ചിട്ട് ചോദിച്ചാൽ മതി.
ഉം
എന്റെ വീട്ടിൽ വിളിച്ചിട്ട് എന്റെ ഫ്രണ്ട്സ്, ഓളെ കോമൺ ഫ്രണ്ട്സ് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണിത്.
ഉം
എന്നിട്ടിപ്പം സമൂഹത്തിന് മുൻപിൽ ഞാൻ തെറ്റ് ഈ ഇന്റർകാസ്റ്റ് ചെക്കൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ അവന്റെ എല്ലാ വീഡിയോയും കാണുന്ന ഒരാളാണ് ഞാൻ.
ഉം
അതായത് ഇന്റർകാസ്റ്റ് ചാനലിലേക്കല്ലേ അവന്റെ ആ അവന്റെ എല്ലാ വീഡിയോയും കാണുന്നുള്ളൂ.
ആ ഹക്കീം.
കാരണം നമുക്ക് അങ്ങനെ ഓരോ ഡ്രഗ്സിനും പിന്നെ അതേമാതിരി മറ്റേത് കുറച്ചുള്ള വീഡിയോ ഇടുമ്പോ ഞാൻ അവന്റെ വീഡിയോ സ്റ്റോറി അടക്കം ഇട്ടിരുന്ന ആളാണ് ഞാൻ.
അനക്ക് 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 വലിയ സാധനങ്ങളും പരിപാടിയൊന്നും ഇല്ല.
എനിക്ക് എന്റെ ബ്ലഡിന് ഒരു സാധനം ഒരു സാധനം കിട്ടത്തില്ല. ഒരു സിഗരറ്റ് ഒരു സിഗരറ്റ് അല്ലാതെ ഒരു സാധനം ഞാൻ വലിക്കത്തുമില്ല. യഥാർത്ഥത്തിൽ എന്റെ ബ്ലഡിന് കിട്ടത്തുമില്ല. ഞാൻ എവിടെ ഓൾക്കെന്നെ അറിയാം.
ഹക്കീമിന് പിന്നെ, അതായത് എൻ്റെ കാസ്റ്റിലെ ഹക്കീമിന് പിന്നെ ആരുടെ ആണെങ്കിലും ചാറ്റ് കിട്ടിയാൽ മതി. അവൻ എന്തോ വേറെ ഏതോ കിക്കിൽ നിൽക്കുകയാണ്. കാര്യം ഹക്കീമിനെതിരെ വീഡിയോസ് ഒക്കെ ഇട്ടുകൊണ്ടിരുന്ന ഒരു ഇൻസ്റ്റയിലെ വേറൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ കുറിച്ചിട്ട് പിന്നീട് ഇവൻ ഒരു സ്റ്റോറി ഇട്ടേക്കുന്നു, ഇയാളെ കുറിച്ച് എന്തെങ്കിലും അറിയാമെന്നും പറഞ്ഞുകൊണ്ട്. ഇവൻ ഈ പേഴ്സണൽ ഗ്രഡ്ജ് പോലെ ഒരാളുടെ പ്രൈവറ്റ് ചാറ്റൊക്കെ കിട്ടിയിട്ട് അത് വെച്ചിട്ട് എന്താണ് ഇവൻ ഹക്കീം ഉദ്ദേശിക്കുന്നത് അറിയത്തില്ല. കാര്യം ഇപ്പോൾ ആര്യൻ്റെ കേസാണെങ്കിൽ കൂടി അത്തരത്തിലൊക്കെയാണ് ഹക്കീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ഫസ്മിന ഈ ഇവൻ്റെ, അതായത് ഒരു ഫോണിൽ നിന്ന് ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഇടുന്നു, മറ്റേ ഫോണിൽ ഇവൻ്റെ ഫോട്ടോ ഇടുന്നു, അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നു. എന്നിട്ട് നേരെ ഇവൻ്റെ ഉമ്മായിക്ക് വീട്ടിലുകാർക്ക് അയച്ചു കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ എടേ അങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? കാര്യം ഇവൻ്റെ ഫോൺ നേരെ എടുത്തൊന്ന് നോക്കി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുത്താൽ പോരെ, അവിടെ ജെന്യൂനായിട്ട് അങ്ങനെ സാധനം കിടപ്പുണ്ടല്ലോ. അപ്പം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ഒരു സാധനത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിനൊക്കെയുള്ള ക്ലാരിറ്റി ഫസ്മിന തന്നെ തരുന്നതായിരിക്കും. പക്ഷേ ഈ ഇതിനകത്ത് നമ്മൾ നേരത്തെ തന്നെ വെച്ച ഒരു ഓഡിയോ നിങ്ങൾ കേട്ടില്ല. അതായത് ഇവൻ ഒരു ഫേക്ക് I D തുടങ്ങി അങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുന്ന കുറേ കാര്യങ്ങൾ ഓൾറെഡി നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇവൻ ആ ചാറ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങൾ പല പെൺകുട്ടികളാണെങ്കിലും വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങളും.
ഞാൻ എവിടെ വേണമെങ്കിലും വന്നിട്ട് പറയും. എല്ലാവർക്കും അറിയാം, ഓളെ ഫ്രണ്ട്സ് ഓളെ ഫാമിലീസിന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവള് ജോയിന്റ് അടിച്ചിട്ടും ഇവള് ബീർ അടിച്ചിട്ടും കാര്യങ്ങളൊക്കെ ഓളെ ഫാമിലി പൊക്കിയിട്ടുണ്ട്. എന്റെ ഉമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്റെ ഉമ്മ ആ പച്ചള്ളല്ലേ നോക്കി ആദ്യമൊക്കെ. അതായത് ഞാൻ ബാറിന്ന് ഓളെ വേറെ ഫ്രണ്ടിന്റെ കൂടെ എന്താ ഈ ഓട്ടം അടിക്കുന്ന ടൈമില് ഫോട്ടോ എടുത്താണ് ഞാൻ ഉമ്മാക്ക് വിട്ടു കൊടുത്തു, ഇങ്ങനെയൊക്കെ എനിക്ക് നടക്കുന്നില്ല എന്നിട്ട്. ഇവള് ഞാൻ ഗൾഫ് പോവാതെ ലോക്കാക്കി. ഇവിടെ മറ്റേ പണ്ടത്തെ ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ, മറ്റേ പച്ചക്കറി സീനോ മറ്റേ വീടിന്റെ റെന്റിന്റെ
ആ
ആ ആ സീനിലെ ടൈമിലടക്കം ഇവളെന്ത് ചെയ്തേ, ഇവള് ഓളുമ്പാടുള്ള പ്രശ്നത്തിൽ ഞാൻ അതിൽ പോയി തല വെച്ചു കൊടുത്താണ്.
ആ
ഇവളോളും പ്രശ്നം നടക്കുമ്പോ ഞാൻ ഏറ്റെടുത്തത് എന്റെ എന്റെ അടുത്ത് വെച്ച മിസ്റ്റേക്ക്. എനിക്ക് ഒഴിവാക്കാൻ ഒരു ചാൻസും ഇല്ല. കാരണം ഒരു
എൻ്റെ മോനെ, ഇവൻ പറയുന്ന കാര്യം കേട്ടു. അതായത് പണ്ടത്തെ ആ ഒരു ഫസ്മിന, അസ്മിന, ലല്ലുമ്പി ഇവർ ആ ഒരു റൂമിൻ്റെ റെന്റുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നത്. കാര്യം ഞാൻ തന്നെ റിയാക്ട് ചെയ്ത് ഇട്ടേക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇവൻ ഇപ്പൊ പറയുന്നത് ഇവൻ ഫസ്മിനെ അസ്മിനെ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അതിനകത്ത് ഇവൻ നിന്ന് കൊടുത്തു എന്നത് മാത്രമേ ഉള്ളൂ. അതായത് ഇവൻ നിരപരാധിയായിക്കൊണ്ട് എസ്കേപ്പ് അടിക്കുകയാണ്. എടി ഇവനല്ലേടെ ആ ഒരു പെങ്കൊച്ചിനെ അടിക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്തിട്ട് അന്ന് അസ്മിനെ തന്നെ ഫസ്മിനയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ട് രണ്ടാൾക്കാരാണ്. അസ്മിനെ തന്നെ ഫസ്മിനെ അടുത്ത് പറഞ്ഞു കൊടുത്തതാണ്, ഇവനുമായിട്ട് നീ ഇനി ലൈഫ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതായിരിക്കും നിന്റെ അവസ്ഥ എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഇവന്റെ ഗുണം അറിയാവുന്നതുകൊണ്ട് ഇവൻ അന്ന് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ്. ഇപ്പൊ ഇവൻ നേരെ കൈ ഒഴുകുകയാണ്. കണ്ടോ, ആ ഒരു കാര്യത്തിൽ പോലും ഞാൻ ഫസ്മിനയുടെ കൂടെ നിന്ന് കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ. എൻ്റെ പൊന്നടാവേ.
വഴിയില്ല. കാരണം ഒഴിവാക്കുന്ന ടീം എത്തിയില്ല, വീട്ടിലാള് വിടും. എറണാകുളം ബ്രോ ഒരു കാര്യം മനസ്സിലാക്കണം, സ്വന്തം ഹസ്ബൻഡിനെതിരെ അല്ലെങ്കിൽ നിക്കാഹ് കഴിച്ച ഒരാൾക്കെതിരെ ഞാൻ ചെയ്ത കാര്യം, ഞാൻ അവളെ തല്ലലുണ്ട് ഇതുണ്ട് എന്നിട്ട് വേറൊരു ചെക്കനും കൂടെ എന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് വണ്ടി കയറ്റിയിട്ട് എറണാകുളം മൊത്തം റൗണ്ട് അടിപ്പിച്ചിട്ട് എന്നോട് പറയാ ഇനി ആളെ തൊട്ട് കഴിഞ്ഞാൽ അങ്ങനെ ആവും തന്നെ.
ഏ
അന്ന് ഞാൻ ഇപ്പൊ ഈ പ്രശ്നം നടന്നിട്ട് ഇപ്പൊ അടുത്ത് രണ്ട് ഒരു ഒരു മാസം മുൻപ് രണ്ട് മാസം മുൻപ് സോറി അങ്ങനെ ഉണ്ടായി. ഒരു ഫസ്റ്റ് ഗോഡൌൺ കൊണ്ടുപോയി, ഏതോ ഒരു ഇതിന്റെ ഗോഡൌൺ കൊണ്ടുപോയിട്ട് അവിടുന്ന് എന്നോട് വണ്ടി എടുത്ത് ഇനി അവളെ നീ എന്തെങ്കിലും ചെയ്തെന്ന് അറിഞ്ഞു ഞാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ആ
ചെയ്യാത്താണെങ്കിൽ അതായത് ഓൾക്ക് നല്ല പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഓള് കിടന്നിട്ട് ഓൾക്ക് കുറച്ചാൾ നല്ല പോലെ നടക്കും, കുറച്ചാൾ ഭയങ്കര ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്ത് കയ്യിലെടുക്കാൻ ഭയങ്കര ഉഷാറാണ്. പിന്നെ ഒരു ഗ്രാഫ് ടൈപ്പ്, ഇവൾക്ക് ബൈപ്പോളർ ഡിസോർഡർ ഒരു സംഭവമുണ്ട്. അപ്പൊ ഗ്രാഫ് ടൈപ്പ് അല്ലെങ്കിൽ നമ്മൾ സ്ലൈറ്റ് ബ്രെയിനാണ് എല്ലാവർക്കും ഉണ്ടാവും. ഇവൾക്ക് ഒരു ടൈം ഭയങ്കര സന്തോഷം, ഒരു ടൈമിൽ ഭയങ്കര ഡിപ്രഷൻ, ഭയങ്കര ദേഷ്യം, അങ്ങനെയൊക്കെയുള്ള സംഭവമാണ് ഇവൾ ഇവളത്.
ഉം.
ഓൾറെഡി എന്താ പറയുക, ഞാൻ കൗൺസിലിങ്ങിന് പോയതാണ്. എന്നിട്ട് ആ അസുഖം നേരെ എന്ത് ചെയ്തു, എന്റെ പെരടിയിലോട്ടിട്ട്. കൗൺസിലിംഗ് ഞാൻ നന്നായിക്കോട്ടെ എന്ന് വെച്ച് കൗൺസിലിംഗ് കൊണ്ടിട്ട് ആ അസുഖം നേരെ എന്റെ പെരടിയിലോട്ട് അവളിട്ട്. ഡൽഹിയിലോട്ട് ഞങ്ങൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോവാണ്. ഈ റൂഹാനൊരു ഷോപ്പിടെ ഇതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് ഡൽഹിയിലോട്ട് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോ ഇവള് മെസ്സേജ് അയക്കുക, നീ കാരണത്താൽ എനിക്ക്, അതായത് എന്റെ കഴുത്തിൽ കത്തി വെച്ച ആ ചെക്കനോട് ഇവള് മെസ്സേജ് അയക്കുക, നീ കാരണത്താലാണ് എനിക്ക് എന്റെ ലൈഫിൽ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയത്, നീ ഉണ്ടായതുകൊണ്ട് എന്റെ ലൈഫ് ഇങ്ങനെ ആയത്, മറ്റേതാണ് മറിച്ചാണ്, എന്റെ ഡ്രീം എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത്. ഇവിടെ എന്നോട് പറഞ്ഞ അതേ സെയിം ഡയലോഗ് അവിടെ.
ഉം.
അത് കാണുന്ന ഇക്ക കഴിച്ച ഒരാളെ അവസ്ഥ നീക്കാരം. എന്നിട്ട് I love you വന്നിട്ട് കാണാൻ ഒരു മെസ്സേജും ഞാൻ ഓക്കെ, ഞാൻ കണ്ടിട്ട് മിണ്ടാതെ. ഇത് ഞാൻ ഒന്ന് അടിക്കാനോ കുത്താനോ ഒന്നേ പോലും ഡൽഹി ഇത്ര നേരം ഗോവയിൽ ഗോവ കഴിഞ്ഞ പാടത് കണ്ടത്. ഞാൻ അതുവരെ മിണ്ടാതെ എന്റെ ഫ്രണ്ട്സിനെ വിളിച്ച് കാര്യം പറഞ്ഞ, ട്രെയിനിന് ടോയ്ലറ്റ് കയറിയിട്ട് ഒരുപാട് കാരണം എന്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞു.
രാവിലെ തന്നെ ഫസ്മിനെ അടുത്ത് ഞാൻ ഈ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ഫസ്മിനെ ആരുടെ അധോലോകമായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയാണോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ഫസ്മിനെ പറഞ്ഞത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല, ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു പച്ച കള്ളം വന്ന് സംസാരിക്കാൻ പറ്റുന്നത്?
എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാൻ ഈ സാധനം കേട്ടിട്ട് പോലും ഇല്ല. എനിക്കെന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ ആലോചിച്ച് ഇവൻ സ്റ്റോറി പറയുന്നല്ലോ, സ്റ്റോറി ടൈം പോലെ ഇരുന്ന് പറയുന്നുണ്ട്. ഇവൻ എന്താ പറയുന്നതെന്ന് ഇവന് തന്നെ ഒരു ഐഡിയ ഇല്ല. ഒരു ഐഡിയ ഇല്ലാണ്ട് വെറുതെ ഒരു കഥ അങ്ങോട്ട് ഇടുക. ഇതെവിടെ ആരവനെ ഗോഡൗണിൽ കൊണ്ടുവന്നു? ഇവൻ എന്തൊക്കെയാ വിളിച്ച് കൂവുന്നത്? ഇവന് ബുദ്ധിയും ബോധമില്ലേ? വെറുതെ വായി തോന്നി വിളിച്ച് പറയാ. അതിൽ പറഞ്ഞ ഒരു കാര്യം പോലും, അതായത് അവൻ്റെ വോയിസിൽ പറഞ്ഞ ഒരു സെൻറ്റൻസ് പോലും ഉള്ളതല്ല എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം വന്നത്. ഇവന് എങ്ങനെ പറയാൻ തോന്നി ഞാൻ ആലോചിക്കുന്നത്. റീൽസ് വഴി ഞങ്ങൾ റിലേഷനായിരുന്നോ? വെറുതെ റീൽസ് ഇട്ടാന്ന്. ഓ എന്തൊക്കെ full full A to Z പറഞ്ഞേക്കുന്നത് മൊത്തം കള്ളോ. അതായത് ഇവൻ പ്ലാൻ ചെയ്ത് ഇവൻ എഴുതി വെച്ച് സ്റ്റോറി പറയുന്ന പോലെ എനിക്ക് തോന്നിയത്. അതോ ഇവൻ്റെ ലൈഫിൽ നടന്ന വേറെ കഥയാണോ? എനിക്കൊന്നും അറിയില്ല. ഇവൻ്റെ പാസ്റ്റിൽ തൊട്ട് ഇവൻ വരുന്നൊരു ട്രാക്ക് ഇതാണെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരോടും സെയിം പാറ്റേൺ.
കാര്യം ഫുള്ളി സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇവ സംസാരിക്കുന്നത്. കാര്യം ഇങ്ങനൊരു കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം ഇവർ പരിചയപ്പെട്ട് റിലേഷനിലായ കാര്യവും പിന്നീട് ഇങ്ങനെ പോയേക്കുന്ന കാര്യങ്ങളൊക്കെ ഫസ്മിനയ്ക്ക് അറിയില്ല. എന്താണെങ്കിലും ഇതിനൊരു മറുപടിയായിട്ട് ഫസ്മിനൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബ്രോ ബ്രോ ഒരാളെ നിക്കായിന്, ആ നിക്കായിന് ആള് നിക്കായിന് ആള് നിക്ക ആ പെൺകുട്ടിയുടെ ഫ്രണ്ട് ബ്രോക്കിന്റെ കഴുത്തിൽ ഇനി ഓളെ ഉപദ്രവിക്കരുത് കത്തി വെച്ചിട്ട് ലാസ്റ്റ് ഇനി ഒരു ബന്ധം ഉണ്ടാവില്ല. എന്നിട്ട് വീണ്ടും അവർക്ക് ഞാൻ വന്നിട്ട് കാണാൻ ലവ് you message അയക്കും. ബ്രോയുടെ അവസ്ഥ നീക്കാരം. ബ്രോ ഒന്ന് സിമ്പിൾ ആയിട്ട് ആലോചിക്കും, ബ്രോയുടെ അവസ്ഥ നീക്കാരം.
ഉം. ഉം. ഉം.
പിന്നെ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കേണ്ടതല്ല ബ്രോ, പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കലുണ്ട്, സത്യമാണ്. മെസ്സേജ് അയക്കാനുള്ള റീസൺ എന്താ അറിയോ? ഇവിടെ വീട്ടിനുള്ളിൽ ഞാൻ പക്കാ ഒരു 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 റൂമിൽ അടച്ചു കൂട്ടിയ മാതിരി എന്നോട് ഇരുത്തല്, ഫുഡ് നേരത്തിന് ഫുഡും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത്. എനിക്കിപ്പോഴും വേണമെങ്കിൽ ഓളെ ഓളെ എടുത്തോട്ട് പോവാം. എന്നിട്ട് ഓള് പറഞ്ഞൊക്കെ കേട്ട് ഇവിടെ നിൽക്കുക. ഓളെ വീട്ടിൽ പൈസക്ക് പൈസ, വണ്ടിക്ക് ഗിഫ്റ്റ്, വണ്ടി നിൽക്കാൻ വണ്ടി ഗിഫ്റ്റ് തന്നാൽ മതി, വണ്ടി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തരും. ആ, വണ്ടി വണ്ടി എടുത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവിടെ ഇവിടെ ഉപ്പയും പറഞ്ഞതാ, നിങ്ങൾക്ക് ഏതാത്ത വണ്ടിയാണ്, പുതിയ വണ്ടി വണ്ടി വേണോ, ബിസിനസ് എന്തെങ്കിലും ചെയ്യാൻ പൈസ വേണോ, ഇതൊക്കെയാണ് ഇപ്പോൾ വീട്ടിൽ ചോദിക്കുക. ഇനി ബ്രോക്ക് ഞാൻ പറഞ്ഞ വിശ്വാസമില്ലെങ്കിൽ ഓളെ വീട്ടിൽ ഒരാൾ പറഞ്ഞ ബ്രോക്ക് വിശ്വാസമല്ലേ?
ആ മതി.
ഏഹ് ബ്രോ ഓളെ ഇത്താത്താനെ കെട്ടിയാളുണ്ട്, ഓളെ സ്വന്തം ഇത്താത്താനെ കെട്ടിയാൾ.
ആ. ആ.
എന്റെ സെയിം അവസ്ഥയാണ്. ഞങ്ങൾ കൂടെ ഒന്നര മാസം രണ്ട് മാസം ഉണ്ടായ ആളാണ് ഈ എഡിറ്റർ, ഞങ്ങളെ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യുന്ന ആള്.
ആ.
ആ ചെക്കിൻ കിടക്കും കാര്യങ്ങൾ അറിയാം. ചെക്ക് ഇന്റെ കൂടെ ഉള്ളത് ഇപ്പോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ സാലറി കൊടുക്കാത്തതുകൊണ്ട് ഇന്റെ അടുത്ത് തന്നെ ഏൽപ്പിച്ച് ഞാനൊരു കള്ളം പറഞ്ഞ സാലറി കൊടുക്കാത്ത ഞാൻ ഇന്റെ അടുത്തുള്ള ക്യാഷ് ആയിട്ട് ഞാൻ എവിടെ കടം വേണ്ടിയിട്ട് ചെക്കൻ സാലറി അയ്യായിരം രൂപ കൊടുത്തത് ഫസ്റ്റ്.
ആ
ഇനി പതിനഞ്ച് രൂപ പത്ത് രൂപ ആ പതിനഞ്ച് രൂപ കൊടുക്കാനാ. പിന്നെ ഈ മെസ്സേജ് അയക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഈ മെസ്സേജ് അയച്ച കുട്ടികളെ ഫസ്റ്റിന്റെ ഫ്രണ്ട്സ് തന്നെയാണ്.
ആ
ഇവള് ഇവിടെ കൂടെ മെസ്സേജ് അയപ്പിക്കും, എനിക്ക് മെസ്സേജ് അയക്കാൻ പറയും. സീക്രട്ട് ഏജന്റിൽ എന്നിട്ട് ഇതിന് സ്ക്രീൻഷോട്ട് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞ മെസ്സേജ് ഞാൻ കണ്ടതാണ്.
ആ
എന്റെ പെറ്റുമ്മേന്റെ സത്യം ഞാൻ കണ്ട കാര്യം. ഇത് അതാ ഞാൻ ചോദിച്ചത്, പിന്നെ ബ്രോക്കർ മെസ്സേജ് വന്നില്ലെന്ന് വെച്ചില്ലേ, അത് ഞാൻ അന്ന് കണ്ടതാണ്.
ആ
സീക്രട്ട് ഏജന്റിന് ഇതിന്റെ വീഡിയോ ഇതിന്റെ സ്ക്രീൻഷോട്ട് എന്നിട്ട് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞ മെസ്സേജ് ഞാൻ കണ്ടതാണ്. ഒരു യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ടില്ല നീ പൊന്നാ ബ്രോ, ഓളെ വീട്ടിൽ നിൽക്കണം, ഫുഡ് അവിടെ പോയി എടുക്കാൻ പറ്റത്തില്ല, കിച്ചണിൽ പോയി എടുക്കാൻ പറ്റത്തില്ല.
ഉം ഉം.
യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ടില്ല, നീ ഫുഡ് ഉണ്ടാവില്ല, സ്ലാങ് ഉണ്ടാവില്ല, ഭയങ്കര പ്രശ്നം. ആ എഡിറ്റർ അറിയാം, എഡിറ്റർ ഞങ്ങൾ കൂടെ വീട്ടിൽ താമസിക്കുന്ന ആളാണ്. വീഡിയോയിൽ കാണുന്ന മാതിരി ഒന്നല്ല ബ്രോ റിയൽ ലൈഫ്. ഞാൻ ഉള്ള കാര്യം പറയാലോ, ഞാൻ ചെയ്ത് വെക്കാൻ അംഗീകരിക്കും. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഓളെ വീട്ടില് വീട്ടിനോട് അടുത്ത് കടയിൽ സിഗരറ്റ് വാങ്ങാൻ പോയ ടീമില് എനിക്ക് ഭ്രാന്തുണ്ട് ഓളെ കിട്ടാൻ. ഓളെ വീട്ടിലൊരു ക്രിസ്ത്യൻ ചെക്കിനെ ഓളെ കൂടെ കണ്ടുപിടിച്ചാണ്. അത് കഴിഞ്ഞിട്ട് വേറെ ആയിട്ട് എൻഗേജ്മെന്റ് ഉറപ്പിച്ച്, അത് കഴിഞ്ഞ ശേഷം വേറെ ചെക്കിനായിട്ട് പ്രണയം ഉണ്ടായി. പിന്നെ അതിന്റെ ശേഷമാണ് തൊപ്പിനായിട്ട്. ഇതൊക്കെ ഞാൻ അതിന്റെ ശേഷം.
അതായത് ഇവൻ പറയുന്നത് ആ കുടുംബത്തിലുള്ള മറ്റൊരാളെ കൊണ്ട്, അതായത് ആ എഡിറ്ററായിട്ടുള്ള ആ ഒരു വ്യക്തിനെ കൊണ്ട് വന്ന് സംസാരിപ്പിച്ചാൽ മതിയാവോ എന്നൊക്കെ അവൻ തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇവൻ അത്രയും ഇവൻ പറയുന്നത് ഇവൻ ആ ഒരു വീടിനകത്ത് ഒരു അടിമയെ പോലെ അവനെ ജയിലിനകത്ത് ഇട്ട പോലെ തന്നെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ ഫ്രീഡം പോലും കൊടുക്കാതെ അങ്ങനെ ഇട്ടേക്കായിരുന്നു. അവനെ പുറത്തുനിന്ന് സിഗരറ്റ് വലിക്കാൻ പോലും വിടൂല, അങ്ങനെ എന്തൊക്കെയോ സീനാണ്. അതായത് അന്നേരം പുറകെ ആൾക്കാർ പോവുകയാണ്, ഇതൊക്കെയാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ആലോചിക്കുന്നത്, എടീ നീ എന്ന് നീ ഏത് ലോകത്താണ് ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ഒരാളെ അടിമയെ പോലെ വെച്ചു എന്നാണെന്നുണ്ടെങ്കിൽ ലല്ലുംബീനെ പോലെ ഒരാൾ പോയിട്ടൊരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുകയോ, ഇവനെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് പുറത്തോട്ട് വരാനെ കൊണ്ട് ഇവൻ അത്രയ്ക്ക് പാടുള്ള ആളാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു കൃത്യമായിട്ടൊരു ക്ലാരിറ്റിയോ അല്ലെങ്കിൽ ഇവൻ ഈ ഒരു എവിഡൻസോ ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫസ്മിനെ ഓപ്പോസിറ്റ് നിന്ന് സംസാരിക്കുന്ന എല്ലാ കാര്യത്തിലും വിത്ത് എവിഡൻസോട് കൂടി തന്നെയാണ് ഫസ്മിനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ലല്ലുമ്പി ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു റിപ്ലൈ വീഡിയോ എന്താണെങ്കിലും പുറകെ ഫസ്മിനയുടെ ഭാഗത്തുനിന്ന് വരുന്നതായിരിക്കും. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.